ഇന്ന് നമുക്കറിയാം, ഇന്ന് എന്തുമാത്രം ചില അബദ്ധ സിദ്ധാന്തങ്ങൾ ഇന്ന് സഭയിൽ മുളച്ചു പൊന്തുന്നുണ്ട്. പലരും പലതും പഠിപ്പിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയണം, ഇതൊന്നും അവിചാരിതങ്ങളല്ല. ഇതെല്ലാം വിശ്വാസത്യാഗത്തിൻ്റെ വിനാശകരമായ അടയാളങ്ങളാണ്. ഈ സെക്കുലറിസത്തിൻ്റെയും ഈ ലിബറലിസത്തിൻ്റെ അതിപ്രസരം. പൗലോസ് ശ്ലീഹ സഭയോട് പറഞ്ഞു, കൊളോസോസ്കാർക്കുള്ള ലേഖനം 2-ാം അധ്യായം 8-ാം വചനത്തിൽ എന്താ ശ്ലീഹ പറഞ്ഞത്? ക്രിസ്തുവിന് യോജിക്കാത്തതും പ്രപഞ്ചത്തിന് മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യത്തിനും മാത്രം ചേർന്നതുമായ വ്യർത്ഥ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്ക്, അങ്ങനെ ഫിലോസഫികൾ, ഇതാണ് ഈ ഫിലോസഫികൾ. നമ്മൾ പിന്നീട് ഈ ശുശ്രൂഷയുടെ മറ്റൊരു ദിവസത്തിൽ അത് കാണും. Relativism, humanism, liberalism, communism, secularism, ഇതുപോലെ പല ഇസങ്ങൾ ഈ കാലഘട്ടത്തിൽ പിശാച് രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ വിശ്വാസത്തെ തകർക്കുന്ന കാര്യങ്ങളാണ്, സത്യവിശ്വാസത്തെ ക്ഷയിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സ്വർഗം വ്യക്തമായ മുന്നറിയിപ്പ് തരികയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മളിത് തിരിച്ചറിയണമേ, തിരിച്ചറിയണമേ. വീണ്ടും പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപിയിലൂടെ നമ്മോട് സംസാരിച്ചു. മൂന്നാമത്, ഈ വിശ്വാസ തകർച്ച പലപ്പോഴും സഭയിൽ സംഭവിക്കുന്നതിന് മറ്റൊരു കാരണം, നിങ്ങൾ ലോകത്തിൽ എല്ലായിടത്തും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിനെന്ന ദിവ്യദൗത്യം വിസ്മരിച്ചുകൊണ്ട് അവിടുത്തെ സുവിശേഷ സന്ദേശവാഹകരാകുന്നതിന് പകരം ലോകത്തിൻ്റെ അരൂപിയിൽ നയിക്കപ്പെട്ട് രാഷ്ട്രീയവും സാമൂഹികവുമായ നവീന സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു കൂട്ടം വൈദിക ഗണത്തിൻ്റെ ദുർമാതൃക അനേകം വിശ്വാസികളിൽ വിശ്വാസ വെളിച്ചം കെടുത്തിക്കളയുന്നു. ഈശോയെ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
Hallelujah, hallelujah.
ഇത് സ്വർഗത്തിൻ്റെ വേദനയാണ് സഹോദരങ്ങളെ. വ്യക്തമായി പരിശുദ്ധ അമ്മ മാതാവിലൂടെ സ്വർഗം സംസാരിക്കുകയാണ്. ലോകത്തിൻ്റെ അരൂപിയിൽ അകപ്പെട്ട് സത്യവിശ്വാസം പ്രഘോഷിക്കുവാനും പഠിപ്പിക്കുവാനും വിളിക്കപ്പെട്ട പല വൈദിക ആത്മാക്കൾ പോലും എന്ത് ചെയ്യുന്നു എന്നാ പറഞ്ഞത്? ആ സന്ദേശം ശ്രദ്ധിച്ച് എന്താ ചെയ്യുന്നത്? രാഷ്ട്രീയവും സാമൂഹികവുമായ നവീന സിദ്ധാന്തങ്ങൾ, അത് അബദ്ധ സിദ്ധാന്തങ്ങളാ. അത് സഭയുടെ സത്യപ്രബോധനങ്ങൾക്കും സഭയുടെ സത്യവിശ്വാസത്തിനും വിരുദ്ധമായി പ്രചരിപ്പിക്കുന്ന ചില ഫിലോസഫികളാ. ഇതുമൂലം എന്ത് സംഭവിക്കുന്നു? പല വിശ്വാസികളുടെ വിശ്വാസം നശിച്ചു പോകുന്നു, പലരും കൺഫ്യൂസ്ഡ് ആകുന്നു, പലരും സംശയിച്ചു പോകുന്നു. എൻ്റെ സഹോദരങ്ങളെ, എത്ര പരിതാപകരമായൊരവസ്ഥയാണിത്. ഹല്ലേലൂയ.
Hallelujah.
ഇതിനൊക്കെയാണ് ഇതെല്ലാം എന്താണ്? ഈറ്റുനോവിൻ്റെ കാലമാണ്. ഇതെല്ലാം ഈറ്റുനോവിൻ്റെ ആരംഭമാണ്. നനയ്ക്കാത്ത നേരത്ത് മിന്നൽ പിണർ പോലെ വീണ്ടെടുപ്പീനായി നാഥൻ വരും. ഒന്ന് പാടിക്ക് വിശ്വാസത്തോടെ പ്രത്യാശയോടെ ഏറ്റുപറഞ്ഞ്, നനയ്ക്കാത്ത നേരത്ത് മിന്നൽ പിണർ പോലെ വീണ്ടെടുപ്പീനായി നാഥൻ വരും.
നിനക്കാത്ത നാഥൻ വരും.
അമേരിക്കയിലെ വലിയൊരു മെത്രാനായിരുന്നു ഫുൾട്ടൻ ജെ ഷീൻ. ഇന്ന് വാഴ്ത്തപ്പെട്ടവരുടെ നിരയിലേക്ക് സഭ അദ്ദേഹത്തെ ഉയർത്തി. ഈ ഫുൾട്ടൻ ജെ ഷീൻ ഈ കാലഘട്ടത്തെ വിവേചിച്ചുകൊണ്ട് ഈ സെക്യുലറിസത്തിൻ്റെയും ഈ ലിബറലിസത്തിൻ്റെയും ഇതുപോലെ പല ഇസങ്ങളുടെ അതിപ്രസരം മൂലം സഭയിൽ പോലും സംഭവിക്കുന്ന ചില അപജയങ്ങളെക്കുറിച്ച് ഫുൾട്ടൻ ജെ ഷീൻ വ്യക്തമായി പറയുകയാണ്. എന്താ അദ്ദേഹം പറഞ്ഞത്? വിശ്വാസത്താൽ ജീവിക്കുന്നവർക്ക് മാത്രമേ ലോകത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ശരിക്കും തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. ആ ലോകത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും വിശ്വാസമില്ലാത്ത വലിയ ജനസമൂഹം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിനാശകരങ്ങളായ പ്രതിഭാസങ്ങളെക്കുറിച്ച് അജ്ഞരാണ്. നമുക്ക് അനേകർക്ക് ഇതൊന്നും അറിയാൻ പാടില്ല. നമ്മളിതൊന്നും അറിയാതെ പലപ്പോഴും അജ്ഞരായിട്ട് ജീവിക്കുക. ലോകത്തിൽ നടമാടുന്ന ഈ വിശ്വാസത്യാഗത്തിൻ്റെ പരിണിത ഫലങ്ങളെക്കുറിച്ച് നമുക്കറിയത്തില്ല. പലപ്പോഴും സഭയിൽ സംഭവിക്കുന്ന ഈ വിശ്വാസരാഹിത്യത്തിൻ്റെ പ്രതിഫലനങ്ങളെക്കുറിച്ച് നമുക്ക് പലർക്കും അറിയാൻ പറ്റുന്നില്ല. നമ്മളിങ്ങനെ ഒഴുക്കിനൊപ്പം പോയിക്കൊണ്ടിരിക്കുക. ഒഴുക്കിനൊപ്പം ഇതൊന്നും അറിയാത്തവരെ പോലെ, ഇതൊന്നും മനസ്സിലാക്കാത്തവരെ പോലെ, നമ്മുടെ സ്വന്തം കാര്യം സിന്ദാബാന്ന് പറഞ്ഞ് ഞാനും എൻ്റെ കുടുംബം, എൻ്റെ മക്കളും, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, ഇതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കാതെ നമ്മൾ പലപ്പോഴും അജ്ഞതയോടെ മുന്നോട്ട് പോവുകയാ. ഫുൾട്ടൻ ജെ ഷീൻ പറയാണ്. അദ്ദേഹം എന്താ പറയുന്നത്? വിശ്വാസത്തിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഒരു വലിയ ജനസമൂഹം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിനാശകരങ്ങളായ പ്രതിഭാസങ്ങളെക്കുറിച്ച് അജ്ഞരാണ്. കാരണം തങ്ങൾ എവിടെ നിന്നാണ് നിലം പതിച്ചതെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. സഹോദരങ്ങളെ, അവർ മനസ്സിലാക്കുന്നില്ല എന്ന് വ്യക്തമായി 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 ഫുൾട്ടൻ ജെ ഷീൻ പറയുകയാണ്. വിശ്വസിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah.
നമുക്കറിയാം, ദൈവനിഷേധം, ദൈവദൂഷണം, ഫ്രീമേസൺ പോലെയുള്ള പൈശാചിക പ്രസ്ഥാനങ്ങൾ, നിഗൂഢ പ്രസ്ഥാനങ്ങൾ, ഇലുമിനാറ്റി ഗ്രൂപ്പുകൾ, ന്യൂ ഏജ് മൂവുകൾ, ഇതിനെക്കുറിച്ചൊക്കെ ഈറ്റുനോവിൻ്റെ കാലമെന്നുള്ള ശുശ്രൂഷയിൽ നമ്മൾ വ്യക്തമായി പഠിക്കും.
Hallelujah.
ഇതൊക്കെ ചില മുന്നറിയിപ്പുകൾ, അടയാളങ്ങളാണ്. ഇതൊക്കെ ദൈവജനം മനസ്സിലാക്കി ജീവിക്കേണ്ട സമയമാണിത്. വിശ്വസിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ, Hallelujah പറഞ്ഞേ, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
നമുക്കറിയാം, വിശ്വാസത്തിന് വിരുദ്ധമായ ദൈവനിഷേധങ്ങൾ, ദൈവദൂഷണങ്ങൾ, കർത്താവിനെ പരിഹസിക്കുക, പൊതുസ്ഥലങ്ങളിൽ കുരിശ് നീക്കം ചെയ്യുക, ബൈബിള് കത്തിക്കുക, ഇതൊക്കെ എന്താ സഹോദരങ്ങളെ?
ഇതൊക്കെ വിശ്വാസത്തിന് വിരുദ്ധമായിട്ടുള്ള ചില സംഘടിതമായ നീക്കങ്ങളാ. ഇതൊന്നും അവിചാരിതങ്ങളല്ല. ഇതിനൊക്കെ പുറകിൽ ചില ഗൂഢ ലക്ഷ്യങ്ങളുണ്ട്, കൃത്യമായ ചില ടാർഗറ്റുകളുണ്ട് പ്രിയപ്പെട്ടവരെ. അല്ലാതെ ഇതൊന്നും അവിചാരിതമായി സംഭവിക്കുന്ന കാര്യങ്ങളല്ല, അവിചാരിതമായി സംഭവിക്കുന്നതല്ല. ഇത് നമ്മുടെ വിശ്വാസത്തെ തകർക്കുവാൻ വേണ്ടി.